ഇപ്പോൾ ആകെ കൺഫ്യൂഷനാണ്. ആരാണ് KERALA ത്തിൽ മുസ്ലിം പ്രീണനം നടത്തുന്നത്? എല്ലാവരും പറയുന്നു അത് സി പി എം ആണ്, സി പി എം ആണ് എന്ന്. സി പി എം മുസ്ലിം പ്രീണനം നടത്തിയത് കൊണ്ടാണ് ലോക്സഭയിൽ ഇത്രയും വലിയ തിരിച്ചടി നേരിട്ടത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ എല്ലാവരും ആവർത്തിച്ച് പറയുന്നുമുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർ മാത്രമല്ല, കെ സുരേന്ദ്രനും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെയും ആരോപണം അതുതന്നെ. കെ സുരേന്ദ്രനോടൊപ്പം ചേർന്ന് ശക്തമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട് വെള്ളാപ്പള്ളി നടേശനും. രാഷ്ട്രീയ നിരീക്ഷകർ എന്ന് വെച്ചാൽ ഒട്ടുമിക്ക മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് സി പി എം കടുത്ത മുസ്ലിം പ്രീണനം നടത്തി, അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നഷ്ടമുണ്ടായത്. ഹിന്ദു വോട്ടുകളിൽ സി പി എമ്മിനോടൊപ്പം നിൽക്കുന്ന ഹിന്ദു വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടായിട്ടുണ്ട്. ആലപ്പുഴയിൽ ഈഴവ വോട്ടുകൾ ചോർന്നിട്ടുണ്ട് ബി ജെ പിയിലേക്ക്. ഇതെല്ലാം സി പി I എമ്മിൻ്റെ മുസ്ലിം പ്രീണനം കൊണ്ടാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വെള്ളാപ്പള്ളി നടേശനും കെ സുരേന്ദ്രനും ഒക്കെ പറയുന്നത്. K surendran ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞത് മാതൃഭൂമി തന്നെ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ മാതൃഭൂമിയിൽ, ഇന്നത്തെ മാതൃഭൂമി എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴിൻ്റെ മാതൃഭൂമി ദിനപത്രത്തിൽ അതിങ്ങനെയാണ്: സി പി I എമ്മിന്റെ തോൽവിക്ക് കാരണം മുസ്ലിം പ്രീണനം, K surendran എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത വാർത്ത നാല് കോളം വാർത്തയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വൻ തോൽവിക്ക് കാരണം സി പി എമ്മിന്റെ മുസ്ലിം പ്രീണനമാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് K surendran. ഹമാസ് അനുകൂലവും സി എ എ വിരുദ്ധവുമായ പ്രചാരണമാണ് സി പി I M നടത്തിയതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭരണപരാജയവും അഴിമതിയും മറച്ചുവെക്കാനാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ വർഗീയ പ്രചാരണം നടത്തിയത്. സി പി എം വിതച്ചതാണ് ഇപ്പോൾ കോൺഗ്രസ് കൊയ്യുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സി പി എം വിതച്ചതാണ് ഇപ്പോൾ കോൺഗ്രസ് കൊയ്തത്. ഭാവിയിൽ അത് മത തീവ്രവാദികൾക്കാണ് ഗുണം ചെയ്യുക. സി പി എമ്മിന്റെ മുസ്ലിം പ്രീണനത്തിനെതിരെ ഭൂരിപക്ഷ അണികൾ വ്യാപകമായി ബി ജെ പിക്ക് വോട്ട് ചെയ്തു. പാർട്ടി ഗ്രാമങ്ങളിൽ ബി ജെ പിയുടെ മുന്നേറ്റം ഇതിന്റെ പ്രതിഫലനമാണ്. വർഗീയ പ്രീണനം സി പി എം തുടരുമെന്നതിന്റെ ഉദാഹരണമാണ് രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എന്ന് വെച്ചാൽ വെള്ളാപ്പള്ളി എന്താണോ പറയുന്നത് അത് അതേപടി ആവർത്തിക്കുന്നു K surendran. KERALA ത്തിലെ ബി ജെ പി നേതാവ് വെള്ളാപ്പള്ളിയാണോ അതല്ല കെ സുരേന്ദ്രനാണോ എന്ന സംശയം ഉടലെടുക്കുന്നുണ്ട് സാധാരണക്കാർക്ക്. എന്ന് വെച്ചാൽ K surendran പറയുന്നതിന്റെ അപ്പുറമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് സി പി എമ്മിനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ തന്നെ വന്ന ഒരു ലേഖനമുണ്ട്, കെ എ ജോണി എന്ന മാധ്യമപ്രവർത്തകൻ എഴുതിയ ഒരു വാർത്ത. ആ വാർത്തയിൽ തൃശ്ശൂരിലെ തോൽവി സംബന്ധിച്ചാണ്. സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ചേരുന്നതിന് മുന്നോടിയായി വന്ന ഒരു അവലോകന റിപ്പോർട്ട്. തൃശ്ശൂരിലെ ബി ജെ പി വിജയം അതിന് സി പി എം കൂടി മറുപടി പറയണം എന്നാണ് കെ എ ജോണി പറയുന്നത്, മാതൃഭൂമിയുടെ ലേഖകൻ പറയുന്നത്. അതും കെട്ടിവെക്കുന്നത് സി പി എമ്മിന്റെ തലയിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ KERALA ത്തിലെ ഇപ്പോൾ ഇലക്ഷൻ പരാജയത്തിന് കാരണം സി പി എമ്മിന്റെ മുസ്ലിം പ്രീണനമാണ്. KERALA ത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ കാരണം സി പി എം ആണ്. ഇങ്ങനെയുള്ള ഒരു നറേറ്റീവിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള ബോധപൂർവമായ ശ്രമം KERALA ത്തിൽ നടക്കുന്നുണ്ട്. എന്ത് ചെയ്താലും കുറ്റം സി പി എം ആണ് എന്ന് വരുത്തി തീർക്കാൻ, അതല്ലെങ്കിൽ സർക്കാർ എന്ത് ചെയ്താലും അതെല്ലാം പിണറായി വിജയനാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് പോലെ ധൂർത്ത്, അതല്ലെങ്കിൽ സ്വജനപക്ഷപാതം, അതല്ലെങ്കിൽ KERALA ത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു, അത് ഈ സർക്കാരിന്റെ പരാജയമാണ്, അതിന് ഉത്തരവാദി പിണറായി വിജയനാണ് എന്ന് പറഞ്ഞ് പിണറായി വിജയനിലേക്ക് കാര്യങ്ങൾ ഭരണവുമായി ബന്ധപ്പെട്ടത് കേന്ദ്രീകരിക്കുന്നത് പോലെ ഈ ഇലക്ഷൻ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള പരാജയവും പ്രവർത്തനങ്ങളും അതെല്ലാം കേന്ദ്രീകരിക്കുന്നത് സി പി എമ്മിലേക്കാണ് എന്നതാണ്. അത് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു പൊതുരീതിയാണ്. അപ്പോഴാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു ഇന്റർവ്യൂ ചന്ദ്രിക തന്നെ പുറത്തുവിടുന്നത്. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ബി ജെ പി KERALA ത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറന്നു. ചോദ്യമാണ്, ബി ജെ പി KERALA ത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറന്നു. ഒരു വലിയ ഇന്റർവ്യൂ ആണ്, നീണ്ട ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങളോട്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായ സാദിഖ് അലി ശിഹാബ് തങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, KERALA ത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറന്നു ബി ജെ പി എന്ന് ചോദിക്കുന്നു. അതിന് മറുപടി പറയുകയാണ്, തൃശ്ശൂരിൽ മുക്കാൽ ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിന് ബി ജെ പി ജയിച്ചപ്പോൾ ഒടുവിൽ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ കണക്കിന് പകരം കഴിഞ്ഞ ലോക്സഭാ ഫലത്തെ മുൻനിർത്തിയാണ് സി പി എം വിശകലന പ്രതിരോധം. ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുന്നതിന് പകരം ബി ജെ പി എങ്ങനെ ജയിച്ചുവെന്നും വോട്ട് വർദ്ധിപ്പിച്ചുവെന്നും എല്ലാവരും പരിശോധിക്കണം. അതിന് പല കാരണങ്ങളുണ്ടെങ്കിലും ഒന്ന് വ്യക്തമാണ്, അതിന് പല കാരണങ്ങളുണ്ടെങ്കിലും ഒന്ന് വ്യക്തമാണ്, സി പി എം KERALA ത്തിൽ നടത്തുന്ന നേരത്തെ പറഞ്ഞ രീതിയിലുള്ള മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങളും ബി ജെ പിക്ക് സഹായകരമായിട്ടുണ്ട്. സി പി എം വിതക്കുന്നത് ബി ജെ പി ആണ് കൊയ്യുന്നത്. ഇതാണ് സാദിഖ് അലി തങ്ങളുടെ പ്രസ്താവന. പ്രസ്താവനയല്ല, ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്, ചന്ദ്രിക തന്നെ പ്രസിദ്ധീകരിച്ച ഇന്റർവ്യൂവിൽ പറയുന്നത്, സി പി എം വിതക്കുന്നത് ബി ജെ പി കൊയ്യുന്നു എന്ന്. കഴിഞ്ഞ ദിവസം സുരേന്ദ്രന്റെ പ്രസ്താവനയിൽ സമാനമായ ഒരു വാചകമുണ്ട്. എന്താണത്? സി പി എം വിതക്കുന്നത് കോൺഗ്രസ് കൊയ്യുന്നു എന്നത്. സി പി എം വിതക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ് ആണ് കൊയ്തത് കൊയ്യുന്നത് എന്ന് പറയുകയാണ് K surendran. നാളെ അത് മത തീവ്രവാദികൾ കൊയ്യും എന്നാണ് K surendran പറയുന്നത്. അതേ വാചകം മറ്റൊരു രൂപത്തിൽ പറയുകയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ആകെ കൺഫ്യൂഷനാണ്. സി പി എം മുസ്ലിം പ്രീണനം നടത്തിയെന്ന് ഒരു വിഭാഗം ആരോപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ മുസ്ലിം പ്രീണനമാണ് ബി ജെ പിക്ക് വോട്ട് കൂടാൻ കാരണമെന്ന് പറയുമ്പോൾ, അതുകൊണ്ടാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാൻ ഇടയാക്കിയത് എന്ന് പറയുമ്പോൾ, മറുഭാഗത്ത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുന്നത് സി പി എം നടത്തുന്നത് മുസ്ലിം വിരുദ്ധ പ്രചാരണമാണ് എന്നാണ്. മുസ്ലിം വിരുദ്ധ പ്രചാരണം നടത്തുന്നു. ആ മുസ്ലിം വിരുദ്ധ പ്രചാരണമാണ് ബി ജെ പിക്ക് ഗുണം ചെയ്യുന്നത്. സി പി എം വിതക്കുന്നത് കൊയ്യുന്നത് ബി ജെ പി ആണ് എന്ന്. ഇതുകൊണ്ടാണ് പറയുന്നത് ആകെ കൺഫ്യൂഷനാണ് എന്ന്. എന്താണ് യഥാർത്ഥ കാരണമെന്ന് പരിശോധിക്കുന്നില്ല. രാഷ്ട്രീയമാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സി പി എം മുസ്ലിം പ്രീണനം നടത്തിയോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല എന്ന് കണക്കുകൾ സഹിതം പറയുന്നുണ്ട് KERALA ത്തിലെ മുസ്ലിം സംഘടനകൾ. മുസ്ലിം സംഘടനകളെ പ്രീണിപ്പിക്കാൻ സി പി എം മുസ്ലിം സമുദായത്തിന് വാരിക്കോരി എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ? ആ കണക്ക് എന്താണ്? എന്താണ് നൽകിയത്? കഴിഞ്ഞ പത്ത് വർഷക്കാലം മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് സി പി എം ചെയ്തിരിക്കുന്നത്? സി പി എം ചെയ്തിരിക്കുന്നത് പലസ്തീൻ വിഷയമുയർത്തി സമരം നടത്തിയതും ക്യാമ്പയിൻ നടത്തിയതുമാണോ? സമസ്തയിലെ ഒരു വിഭാഗം സി പി എമ്മിനോട് സഹകരിക്കാൻ തയ്യാറായപ്പോൾ അതിനെ കൈനീട്ടി സ്വീകരിച്ചതാണോ മുസ്ലിം പ്രീണനം?
അതല്ലെങ്കിൽ സി എ എക്കെതിരും ഏകീകൃത civil code B J P നടപ്പാക്കുന്നതിനെതിരെ നടത്തിയ സമരങ്ങളാണോ? ഇതെങ്ങനെയാണ് മുസ്ലിം പ്രീണനമാകുക? അതിന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ മറുപടിയുണ്ട്, അതല്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ പോൾ ബ്യൂറോ അംഗം എ വിജയരാഘവൻ പറഞ്ഞ മറുപടിയുണ്ട്. ഒരു ഫാസിസ്റ്റ് ഭരണകൂടം, അതൊരു ഹിന്ദുത്വ ഭരണകൂടം ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തുന്നത് മുസ്ലിം സമുദായത്തിന് എതിരെയാണ്. ആ മുസ്ലിം സമുദായത്തിന് എതിരെ ആക്രമണം നടക്കുമ്പോൾ മുസ്ലിം സമുദായത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്, ഇരയോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ദൗത്യമാണ്. ആ ദൗത്യം, ആ രാഷ്ട്രീയ ദൗത്യമാണ് സി പി എം നിർവഹിച്ചത്. അതൊരു പ്രീണനവുമല്ല എന്ന് പറയുന്നു. എന്നാൽ നേരെ തിരിച്ച് KERALA ത്തിലെ എല്ലാ സംഘടനകളും സി പി എമ്മിന്റെ തലയിലേക്ക് മുസ്ലിം പ്രീണനം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അതേ സമയത്ത് മുസ്ലിം ലീഗിന്റെ, KERALA ത്തിലെ ഏറ്റവും വലിയ സമുദായ രാഷ്ട്രീയ സംഘടനയായ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് sadiq ali thangal തന്നെ പറയുന്നു സി പി എമ്മിൻ്റെത് മുസ്ലിം വിരുദ്ധ പ്രചാരണമാണ് എന്ന്, അതിൻ്റെ നേട്ടം കൊയ്യുന്നത് ബി ജെ പി ആണ് എന്ന്. ഈ വൈരുദ്ധ്യം ഇതാണ് സത്യത്തിൻ്റെ കണിക പോലും ഇല്ലാതെയാണ് ഇവരൊക്കെ സംസാരിക്കുന്നത് എന്നതിൻ്റെ തെളിവ്. അതുകൊണ്ട് സി പി ഐ എമ്മിനെ നന്നാക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർ ഒന്നുകൂടി ഇരുന്ന് ചിന്തിക്കണം. അതിനുശേഷമാകട്ടെ അവരുടെ ഇത്തരം അഭിപ്രായങ്ങൾ.